നമ്മുടെ ലൈഫ് ഏറ്റവും അധികം ബ്ലസ്ഡ് ആകുന്ന ഒരു സമയമാണ് നമുക്ക് നമ്മുടെയൊക്കെ ലൈഫിൽ നമ്മളെ വേദനിപ്പിച്ചവരോട് ക്ഷമിക്കുവാൻ സാധിക്കുന്ന നിമിഷം. ഇപ്പം നമ്മുടെയൊക്കെ ലൈഫിൽ, നിങ്ങളുടെ എൻ്റെയൊക്കെ ജീവിതത്തിൽ നമ്മളെ വിഷമിപ്പിച്ചവരും വേദനിപ്പിച്ചവരൊക്കെയുണ്ട്. എന്നാൽ അവരോടൊക്കെ ക്ഷമിക്കുവാനും മറക്കുവാനും ആ അതൊരു കൃപയാണ്. അത് അങ്ങനെ മാനുഷികമായിട്ട് നമുക്കങ്ങനെ എളുപ്പമല്ല എല്ലാവരോടും ക്ഷമിക്കാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ അതിനൊരു അതിനൊരു കൃപയുണ്ട്. കർത്താവ് പകർന്നു നൽകുന്ന ഒരു കൃപയുണ്ട്. ആ കൃപ നമ്മളിൽ നിറയപ്പെടുമ്പോൾ നമുക്ക് നമ്മളെ വിഷമിപ്പിക്കുന്നവരോട് ക്ഷമിക്കുവാനും ആ വേ വേദന നിറഞ്ഞ ഓർമ്മകളൊക്കെ മറക്കുവാനുമുള്ള ഒരു വലിയ കൃപ നമ്മൾ നിറയപ്പെടുകയാണ്. അപ്പോൾ അത് അത് നമ്മുടെ ജീവിതത്തെ ഭയങ്കര അനുഗ്രഹത്തിലേക്ക് വഴി നടത്തും. അപ്പോൾ നമുക്ക് ഇന്ന് അതിനുവേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെ ക്ഷമിക്കുവാനും മറക്കുവാനുമുള്ള വലിയൊരു കൃപ പരിശുദ്ധാത്മാവാൻ ദൈവം നമ്മുടെ ജീവിതത്തിൽ പകരപ്പെടുമാറാകട്ടെ, നൽകുമാറാകട്ടെ. ആ ഒരു ഒരു കൃപ ഇന്ന് നമുക്ക് വളരെയധികം ആവശ്യമുള്ളൊരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും ഈ ഉള്ളിൽ നമുക്ക് let go ചെയ്യാൻ പറ്റാത്തത് കൊണ്ടും ഫൊർഗീവ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടും നമ്മുടെ മനസ്സിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ എന്തൊക്കെയോ കാര്യത്തിൽ ഇങ്ങനെ കുടുങ്ങിക്കിടക്കുവാണ്. എന്നാൽ ഇന്നേ ദിവസം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവ് നമുക്ക് ആ ഒരു മേഖലയിൽ വലിയൊരു സ്വാതന്ത്ര്യം നൽകുവാൻ ഇടയാകട്ടെ. ഈശോ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന പഠിപ്പിച്ചപ്പോൾ ഈശോ എന്താ നമ്മളെ പഠിപ്പിച്ചത്? നമുക്ക് നമ്മളെ സ്നേഹിക്കുന്ന ഒരു പിതാവുണ്ട്. സ്വർഗത്തിൽ നമുക്കൊരു പിതാവുണ്ട്, നമ്മളെ സ്നേഹിക്കുന്ന ഒരു പിതാവ്. ആ പിതാവിന്റെ രാജ്യം ഈ ഭൂമിയിലേക്ക് വരണം. അതിൽ നമ്മൾ സ്വർഗസ്ഥനായ പിതാവിന്റെ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കുന്നത് അല്ലേ? അതുപോലെ അതിന് അതിന് രണ്ടാം ഭാഗത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നു, അന്നന്ന് വേണ്ട ആഹാരം നിങ്ങൾക്ക് തരണമേ, ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. അപ്പം ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ. അപ്പോൾ പരിശുദ്ധാത്മാവിൽ നമ്മൾ ആശ്രയിക്കുമ്പോൾ നമ്മളോട് തെറ്റ് ചെയ്തവരോട്, നമ്മളെ വേദനിപ്പിച്ചവരോട്, നമ്മളെ വിഷമിപ്പിച്ചവരോട് ക്ഷമിക്കുവാനുള്ളൊരു ഗ്രേസ് അവിടെ വ്യാപരിക്കുകയാണ്. അപ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ വലിയൊരു സ്വാതന്ത്ര്യം വരും ആ സമയത്ത്. കാരണം എന്താ? ദൈവം നമ്മുടെ തെറ്റുകളെല്ലാം ക്ഷമിക്കുകയാണ്. ദൈവികമായൊരു സ്വാതന്ത്ര്യം, ഒരു ഒരു ചെയിനിൽ നിന്ന്, ഒരു ചങ്ങലയിൽ നിന്ന് പരിശുദ്ധാത്മാവ് ആ നിമിഷങ്ങളിൽ നമ്മളെ പുറത്തു കൊണ്ടുവരികയാണ്. അപ്പോൾ ഈശോ ക്രൂശിൽ നമ്മൾക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുമ്പോൾ ഈശോയുടെ ആ സ്നേഹമാണ്, ആ സ്നേഹത്തിന്റെ തണലിലേക്ക് നമ്മളെ ദൈവം പ്രവേശിപ്പിക്കുകയാണ്. നമ്മുടെ കുറവുകളും കുറ്റങ്ങളും ബലഹീനതകളും ഒന്നും നോക്കാതെ ദൈവം നമ്മളെ സ്നേഹിക്കുകയും നമുക്ക് വേണ്ടി കുരിശിൽ ബലിയായി തീർന്നുകൊണ്ട് അവിടുന്ന് സകലതും പൂർത്തീകരിക്കുകയും ചെയ്തില്ലേ? ആ സ്നേഹത്തെ തിരിച്ചറിയുമ്പോൾ ആ അക്സെപ്റ്റൻസിനകത്ത് നിന്നുകൊണ്ട് കർത്താവിൽ നിന്ന് ലഭിക്കുന്ന ആ കൃപയിലൂടെ ഇന്ന് നമുക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കുവാനും അവരെ സ്നേഹിക്കുവാനും നമുക്ക് സാധിക്കുന്നു. അങ്ങനെയുള്ള ഓർമ്മകളിൽ നിന്ന് ഒരു വിടുതൽ, മറ അതൊക്കെ മറക്കാനുള്ളൊരു കൃപ. അതായത് നിങ്ങളെ വിഷമിപ്പിച്ചൊരു വ്യക്തി നേരിട്ട് കാണുമ്പോഴത്തേക്ക് വളരെ സ്നേഹത്തോടെ ഇടപെടാനുള്ള ഒരു കൃപ പരിശുദ്ധാത്മാവ് പ്രദാനം ചെയ്യുകയാണ്. അതൊക്കെ അപ്പസ്തോലന്മാരുടെ ജീവിതത്തിൽ അവർക്ക് അവരിൽ ആ കൃപ നിറയപ്പെട്ടിരുന്നു. കർത്താവിൽ വിശ്വസിച്ച ആദിമ സഭാ സമൂഹങ്ങളിൽ എല്ലാം നമ്മൾ ലോക ചരിത്രം എടുത്തു നോക്കും, ഈശോയിൽ ഈശോയ്ക്ക് വേണ്ടി കത്തി ജ്വലിച്ച എല്ലാവരുടെയും ജീവിതത്തിൽ ഈ ഒരു കൃപ അതിശക്തമായി അവരുടെ ജീവിതത്തിൽ പ്രതിഫലിച്ചിരുന്നു പ്രതിഫലിച്ചിരുന്നു. അപ്പൊ നമുക്കൊന്ന് ഇന്നൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ആ ഒരു കൃപ ഇന്ന് ഞങ്ങൾ നിറയപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈശോയെ ക്ഷമിക്കുവാനുള്ള കൃപ, സ്നേഹിക്കുവാനുള്ള കൃപ, മറക്കുവാനുള്ള ഒരു കൃപ. ഈശോയിൽ ഞാൻ പുതിയ സൃഷ്ടിയാണെന്നുള്ള തിരിച്ചറിവിൽ എൻ്റെ ഈശോ എന്നോട് ക്ഷമിച്ചു, എൻ്റെ ഈശോ എന്നെ സ്നേഹിക്കുന്നു. ആ സ്നേഹത്തിൽ പിടിക്കപ്പെട്ട്, ആ സ്നേഹത്തിൽ നിറയപ്പെട്ട് വിഷമിപ്പിക്കുന്നവരോട് ക്ഷമിക്കുവാനും അവർ നൽകിയ ഓർമ്മകളെ മറക്കുവാനും അങ്ങനെ അങ്ങയുടെ കൃപയുടെ അഭിഷേകത്തിൽ വളർന്നു വരുവാനും ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കുമാറാക്കണമേ. ആ ഒരു സൈക്കിളിൽ നിന്ന്, അൺഫോർഗീവ്നെസ്സിന്റെ ആ ഒരു ഒരു സൈക്കിളിൽ നിന്ന് ഞങ്ങളെ ബ്രേക്ക് ചെയ്ത് കർത്താവെ ആ ഫൊർഗീവ്നെസ്സിലേക്ക് അവിടുന്ന് ഞങ്ങളെ വഴി നടത്തുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. സോ ആത്മീയതയുടെ ഏറ്റവും വലിയൊരു ആന്തരികമായ ഒരു ഒരു അർത്ഥം തന്നെ നമുക്ക് ദൈവത്തിന്റെ ആത്മാവിന്റെ സാന്നിധ്യം അനുഭവിക്കുമ്പോഴത്തേക്കും ഈ ഒരു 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 ഫൊർഗീവ്നെസ്സിന്റെ മേഖലയാണ്, അതായത് ക്ഷമിക്കുന്നതിന്റെ മേഖല, അത് നമുക്ക് തുറന്നു കിട്ടുകയാണ്. ഇപ്പൊ ക്രിസ്ത്യാനിറ്റിയുടെ തന്നെ ഏറ്റവും വലിയ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാൽ ഈ ഫൊർഗീവ്നെസ് ആണ്. ഫൊർഗീവ്നെസ് ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ, അല്ലേ? അതല്ലേ നമ്മൾ ലോർഡ്സ് പ്രേയറിലെ സ്വർഗ്ഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ആ ഒരു ക്ഷമിക്കുവാൻ ഉള്ള ഗ്രേസ് ഈശോയുടെ കുരിശുമരണത്തിലൂടെ ഇന്ന് നമ്മളിലേക്ക് പകരപ്പെടുകയാണ്. അതിലൂടെ നമ്മളെ ഒരു ചെയിനിൽ നിന്ന്, ഒരു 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 സൈക്കിളിൽ നിന്ന് ദൈവം നമ്മളെ സെറ്റ് ഫ്രീ ആക്കുകയാണ്. അങ്ങനെ ദൈവത്തോടൊപ്പമുള്ള ആ റിലേഷൻഷിപ്പിൽ നമ്മൾ ഓരോ ദിവസവും ശക്തിപ്പെട്ട് ആ റിലേഷൻഷിപ്പിൽ പരിശുദ്ധാത്മ അഭിഷേകത്തിൽ നിറഞ്ഞ് ജീവിതത്തിൽ മുൻപോട്ട് പോകുവാനാണ് ദൈവം നമ്മളെ ഓരോരുത്തരെയും വിളിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ ഹൈന്ദവ വിശ്വാസത്തിലാകട്ടെ, മറ്റ് ഇപ്പം നമ്മൾ ഭാരതീയ വേദങ്ങളിലൊക്കെ ആണെങ്കിലും ഒരു കാര്യം പ്രതിപാദിച്ചിട്ടുള്ള ഒരു കാര്യമുണ്ട്. അതായത് ഒരു മനുഷ്യന്റെ ആത്മാവ് ചിലപ്പം ഭാരതീയ വിശ്വാസത്തിലെ പല ജന്മങ്ങൾ എടുക്കുമെന്ന് പറയാറുണ്ട്. പക്ഷെ ഒരു സൈക്കിളാന്ന് പറയാറുണ്ട്. അതായത് കർമ്മത്തിന്റെ സൈക്കിള്. എന്താണ് ആ കർമ്മത്തിന്റെ സൈക്കിള്? മനുഷ്യന്റെ ഒരു മനുഷ്യന്റെ ആത്മാവ് ഫൊർഗീവ്നെസ് ലഭിക്കുന്നത് വരെ, അതായത് അവൻ തെറ്റ് ചെയ്യുന്നു, ആ തെറ്റ് ചെയ്യുന്നതിന്റെ കർമ്മഫലം വീണ്ടും അവനിലേക്ക് വരുന്നു, അതിങ്ങനെ ഒരു സൈക്കിളായിട്ട് ഇങ്ങനെ അവനെ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സൈക്കിളിൽ നിന്ന് എങ്ങനെയാണ് ഒരു മനുഷ്യനെ ലിബറേറ്റ് ചെയ്യാൻ പറ്റുന്നത്? ആ സൈക്കിളിൽ നിന്ന് ഒരു മനുഷ്യനെ ലിബറേറ്റ് ചെയ്യാൻ ഒരൊറ്റ ഭാ ഒരൊറ്റ രീതിയിലേ പറ്റത്തുള്ളൂ, ആ ലിബറേഷൻ ലഭിക്കത്തുള്ളൂ. ആ വ്യക്തി, ഒരു മനുഷ്യൻ അവനോട് തെറ്റ് ചെയ്യുന്നവരോട് ക്ഷമിക്കാൻ തുടങ്ങുമ്പോൾ ആ ലിബറേഷൻ അവനിൽ സംഭവിക്കുകയാണ്. അവനിലേക്ക് അവൻ്റെ ആത്മാവിന് സ്വാതന്ത്ര്യം, പൂർണ്ണ സ്വാതന്ത്ര്യം ലഭിക്കുകയാണ്. മോക്ഷത്തിലേക്ക് പ്രവേശിക്കുകയാണ് ഒരു വ്യക്തിയുടെ ആത്മാവ്. അപ്പോൾ ഇതാണ് ക്രിസ്ത്യാനിറ്റി മുഴുവനും പറയുന്ന കാര്യം. ഈശോ ഈശോയുടെ ജീവിതത്തിലൂടെ കാണിച്ചു തന്ന കാര്യം. കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ എന്താ പ്രാർത്ഥിച്ചത്? പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർക്കറിവില്ല, ഇവരോട് ക്ഷമിക്കണേ, ഇവരോട് ക്ഷമിക്കണേ. അപ്പോൾ ആ സമയത്ത് കർത്താവ് നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്, this is the secret. ഈ ഒരു ഫൊർഗീവ്നെസ്സിലൂടെയാണ് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ നിറഞ്ഞ് ഒരു മനുഷ്യൻ ദൈവത്തിന്റെ മോക്ഷത്തിലേക്ക്, സ്വർഗീയമായ സാന്നിധ്യത്തിലേക്ക്, പരിശുദ്ധാത്മാവിന്റെ നിറവിലേക്ക് ഒരു വ്യക്തിക്ക് പ്രവേശിക്കുവാൻ സാധിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് വേദങ്ങളിലൊക്കെ ലിബറേഷൻ തരുന്നവ പ്രജാപതി എന്ന നിലയിൽ ഈശോ എന്നുള്ള നാമമൊന്നും അവിടെ പ്രതിപാദിച്ചിട്ടില്ലെങ്കിലും കന്യകയിൽ നിന്ന് ജനിക്കുന്ന, മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേൽക്കുന്ന പ്രജകൾക്ക് അധിപനായവൻ വരുന്നു എന്നുള്ള ഒരു ഒരു സങ്കല്പം വേദങ്ങളിൽ തന്നെയുണ്ട്.
അതിന് കാരണം റിയൽ റിയൽ ലിബറേഷൻ കൊടുക്കുന്നത് ഈ ഈശോയാണ്. റിയൽ ലിബറേഷൻ, ഈ ലിബറേഷൻ എന്നുള്ളത് ഞാൻ ഈ പറയുന്നത് മതത്തിനപ്പുറമായ ഒരു കാര്യം. ലിബറേഷൻ എന്താ? ഓരോ മനുഷ്യനും ഫൊർഗീവനസിലൂടെ അനുഭവിച്ചറിയേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ഒരാളോട് ക്ഷമിക്കുക എന്നുള്ളത് അതൊരു മതമല്ല, അത് ദൈവികമായ ഒരു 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 കാര്യമാണ്. അപ്പം നിങ്ങളോട് എല്ലാ മനുഷ്യരും ജീവിതത്തിൽ നിങ്ങളെ വേദനിപ്പിച്ചവരുണ്ട്, എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. ആ വ്യക്തിയോട് ക്ഷമിക്കുമ്പോൾ അവിടെ സൂപ്പർ നാച്ചുറലായ ദൈവത്തിന്റെ ഒരു സാന്നിധ്യത്തിലൂടെ മാത്രമേ ഉള്ളൂ. അപ്പൊ ദൈവവുമായിട്ട് റിലേഷൻഷിപ്പിൽ ആ ഒരു സ്നേഹത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്കാണ് പരിശുദ്ധാത്മാവിന്റെ കൃപയിലൂടെ ആ ഒരു വ്യക്തിയോട് ക്ഷമിക്കാൻ പറ്റുന്നത്. അങ്ങനെ ക്ഷമിക്കുന്ന സമയത്ത് നമ്മളൊരു ചെയിനിൽ നിന്ന് പുറത്തു വരികയാണ്. You are entering into a different realm. ആ ഡിഫറെന്റ് റെലത്തിനകത്ത് ആത്മാവിൽ, ദൈവത്തിന്റെ ആത്മാവിനോട് ചേർന്നുള്ള ജീവിതം, ആ ഒരു ജീവിതമാണ് നമ്മൾ പുതിയ നിയമത്തിലെ പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങളിലൂടെ ഇങ്ങനെ ഒരു ജീവിതത്തിലേക്കാണ് സ്വർഗം നമ്മളെ വിളിച്ചിരിക്കുന്നതെന്നാണ് നമ്മൾ വായിക്കുമ്പോൾ അവിടെ വ്യക്തമായിട്ട് കാണുന്നത്. അപ്പോൾ ഇത് ഞാൻ പറയുമല്ലോ, ഇതൊരു നമ്മൾ പലപ്പോഴും നമ്മളിതെല്ലാം വ്യത്യസ്ത മതങ്ങളെന്നൊക്കെ പറഞ്ഞ് നമ്മൾ തിരിക്കുമ്പോഴും ഇതിനകത്തൊക്കെയുള്ള ഒരു ആന്തരികമായ ഒരു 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 സംഭവമുണ്ട്, ഇതൊരു ഒരു ഡീപ്പറായിട്ടുള്ള ഒരു സംഭവമുണ്ട്. ആ സംഭവം നമുക്ക് മനസ്സിലായി കഴിയുമ്പോഴാണ് ഒരു മനുഷ്യൻ, അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഫൊർഗീവ്നെസ്, ഫൊർഗീവ്നെസ്, ക്ഷമിക്കുക എന്നുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് പ്രത്യേകമായി ഒന്ന് പ്രാർത്ഥിക്കാം. നിങ്ങൾ കുറച്ച് പേരേ ഉള്ളൂ ഇന്ന് ലൈവിൽ ജോയിൻ ചെയ്തിട്ടുള്ളൂ. പക്ഷെ നമുക്കിന്ന് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അതായത് നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മളെയൊക്കെ വിഷമിപ്പിച്ച, വേദനിപ്പിച്ച, മുറിപ്പെടുത്തിയ വ്യക്തികളുണ്ട്. എന്നാൽ ഇന്ന് മുറിയപ്പെട്ട കർത്താവിൻ്റെ ആ സ്നേഹം അനുഭവിച്ചുകൊണ്ട് നമ്മളെ മുറിപ്പെടുത്തിയവരോട് ക്ഷമിക്കുവാൻ ഈശോയുടെ സ്നേഹം ഇന്ന് നമ്മളെ കമ്പൽ ചെയ്യും. ഇതാണ് ഈശോയുമായിട്ടുള്ള റിലേഷൻഷിപ്പിന്റെ ശക്തി. കർത്താവുമായിട്ടൊരു വ്യക്തി ഒരു റിലേഷൻഷിപ്പിലാകുമ്പോൾ നിങ്ങൾ വിഭാഗമോ ജാതിയോ മതമോ ഒന്നുമല്ല, ഈശോയുമായിട്ട് ഒരു റിലേഷൻഷിപ്പിൽ ഒരു വ്യക്തിയായി കഴിയുമ്പോൾ നിങ്ങളെ വിഷമിപ്പിച്ചവരോടും വേദനിപ്പിച്ചവരോടും ക്ഷമിക്കുവാനുള്ളൊരു കൃപ ആ റിലേഷൻഷിപ്പ് നമുക്ക് പ്രദാനം ചെയ്യുകയാണ്. ഈശോ പറയും, മോനെ ക്ഷമിക്ക്, അവരോട് ക്ഷമിക്കാൻ ഞാൻ നിന്റെ കൂടെ ഇല്ലേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നില്ലേ, ഞാൻ നിന്നെ മനസ്സിലാക്കുന്നില്ലേ, ഞാൻ നിന്നെ അംഗീകരിക്കുന്നില്ലേ. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനോടായിരിക്കും ക്ഷമിക്കാൻ പറ്റാത്ത, ഭാര്യയോടായിരിക്കും, ചിലപ്പോൾ മക്കളോടായിരിക്കും, ചിലപ്പോൾ മാതാപിതാക്കളോടായിരിക്കും. എന്നിട്ട് അവരെന്നോട് ഇങ്ങനെ ചെയ്തില്ലേ. അല്ലെങ്കിൽ നമ്മുടെ ക്ലോസ് ആയിട്ടുള്ള ഇമ്മീഡിയറ്റ് ഫാമിലി ആയിരിക്കും. ഈ ക്ഷമിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ ചിലപ്പം അയൽവക്കംകാരോ അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സ്ഥലത്തുള്ള ആൾക്കാർ മാത്രമാകണമെന്നില്ല. ചിലപ്പോൾ അയൽവക്കംകാരും കാണും, ജോലി സ്ഥലത്തുള്ളവർ കാണും. പലപ്പോഴും നമ്മുടെ ഇമ്മീഡിയറ്റ് ഫാമിലിയാണ് ഈ സൈക്കിളിനകത്ത് വരുന്നത്, നമ്മുടെ ചുറ്റുമുള്ളവർ. എന്നാൽ അവരോട് ക്ഷമിക്കുവാനുള്ള ഒരു വലിയ കൃപയ്ക്കായിട്ട് ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവേ, ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ ആത്മാവിലും ഇത് ദൈവത്തിൽ നിന്നൊരു മെസ്സേജ് ആണെന്നുള്ളതിന് അവർ അവിടുന്ന് ഒരു അടയാളം കൊടുക്കണമേ കർത്താവെ. അതുപോലെ തന്നെ ഈശോയെ ഇന്ന് ക്ഷമിക്കുവാനുള്ള വലിയ കൃപ അവിടുത്തെ ഉള്ളിൽ നിന്ന്, ആ തിരുഹൃദയത്തിൽ നിന്ന് ഞങ്ങളിലേക്ക് പ്രദാനം ചെയ്യണമേ. ഞങ്ങളുടെ ആത്മാവിനെ വലിയൊരു സ്വാതന്ത്ര്യത്തിലേക്ക്, പരിശുദ്ധാത്മാവിൻ്റെ ആ സ്വാതന്ത്ര്യത്തിലേക്ക് ഇന്ന് അവിടുന്ന് ഞങ്ങളെ വഴി നടത്തുമാറാകണമേ. ഞങ്ങളെ വിഷമിപ്പിക്കുന്നവരെ, വേദനിപ്പിക്കുന്നവരെ, ഓരോ വ്യക്തികളെ ക്ഷമിച്ച് ക്ഷമിച്ച് ഞങ്ങൾ മുൻപോട്ട് ജീവിതത്തിൽ പോകുമ്പോൾ കർത്താവെ, അങ്ങയുടെ ആത്മാവ് ഞങ്ങളുടെ ഉള്ളിൽ വലിയൊരു കരുത്തും കോൺഫിഡൻസും നൽകുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹായെ പോലെ ഞങ്ങൾക്കും പറയുവാൻ, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്ക് സകലതും ചെയ്യുവാൻ സാധിക്കും.
ഹല്ലേലൂയ. കർത്താവിൻ്റെ ആത്മാവിൻ്റെ ശക്തി നമ്മൾ വർദ്ധിക്കുകയാണ് നമ്മൾ ക്ഷമിക്കുമ്പോൾ. എന്നാൽ ആ സമയത്ത് പൗലോസ്ലീഹയൊക്കെ പറയുന്ന ഒരു കാര്യം, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്ക് സകലതും ചെയ്യുവാൻ സാധിക്കും. അന്ന് ഒത്തിരിയും പേര് പൗലോസ്ലീഹയെ കളിയാക്കുന്നവരും കല്ലെറിയുന്നവരും വിഷമിപ്പിക്കുന്നവരൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അതിൻ്റെ നടുവിൽ നിന്ന് ആൾ ജീവിതത്തിൽ മുമ്പോട്ട് പോവുക, വലിയ കാര്യങ്ങൾ ദൈവത്തിന് വേണ്ടി ചെയ്യുക. എങ്ങനെയാ? കർത്താവിൽ നിന്നൊരു ശക്തി പ്രവഹിക്കുകയാണ് എന്നെ ശക്തനാക്കുന്നവനിലൂടെ. ഇന്ന് ആ ശക്തി നമ്മൾ നിറയപ്പെടട്ടെ. അപ്പോൾ നമുക്കും ഇങ്ങനെ പറയാൻ പറ്റും, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്ക് സകലതും ചെയ്യുവാൻ സാധിക്കും. എന്നെ ശക്തനാക്കുന്ന യേശുവിലൂടെ എനിക്ക് സകലതും ചെയ്യുവാൻ സാധിക്കും. നല്ല ഈശോയെ, അവിടുന്ന് ഞങ്ങളെ ശക്തീകരിക്കണമേ, അഭിഷേകം കൊണ്ട് നിന്ന് നിറയ്ക്കണമേ. പുതിയൊരു അഭിഷേകം, അതിശക്തമായ അങ്ങയുടെ മഹത്വം ഇന്ന് ഞങ്ങളെ പൊതിഞ്ഞു പിടിക്കുമാറാകട്ടെ. ഒരു നിമിഷം സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോടൊരു കാര്യം റിക്വസ്റ്റ് ചെയ്യണം. അതായത് സാധിക്കുമെങ്കിൽ ഒരു ദിവസം ഒരു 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 അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് നിങ്ങൾ എല്ലാ കാര്യങ്ങളും മറന്ന്, നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ, മക്കളുടെ കാര്യങ്ങൾ, ജീവിത പങ്കാളിയുടെ ഒക്കെ എല്ലാം മറന്ന് നിങ്ങൾ അഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് വേണ്ടി മാത്രം ചെലവിടണം. അഞ്ച് മിനിറ്റ്. ചിലപ്പോൾ ഇപ്പം നിങ്ങൾ കുറച്ച് മിനിറ്റ് ചെലവിട്ടില്ലേ, ഇതുപോലെ തന്നെ ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ എല്ലാത്തിലും ഒന്ന് കട്ട് ഓഫ് ചെയ്തിട്ട് നിങ്ങളെ സ്നേഹിക്കുന്ന ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങളെ സൃഷ്ടിച്ച, നിങ്ങളെ സ്നേഹിക്കുന്ന, സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന, ഓരോ സെക്കൻഡിലും ദൈവം നിങ്ങളെ സ്നേഹിക്കുകയാണ്. നിങ്ങളെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന, നിങ്ങളെ ഒരു വണ്ടർഫുൾ പേഴ്സണായിട്ട് കരുതുന്ന, നിങ്ങളെ എന്താ പറയുക, നിങ്ങളുടെ നിങ്ങളുടെ ദൈവത്തിന്റെ ഹൃദയത്തിൽ നിങ്ങൾക്ക് വലിയൊരു സ്ഥാനമുണ്ട്. അപ്പോൾ ദൈവത്തിന്റെ ഒരു പൊന്നോമന പുത്രനാണ്, പുത്രിയാണ്, രാജകുമാരനാണ്, രാജകുമാരിയാണ്, കർത്താവിന്റെ പ്രിൻസസ്സാണ്, പ്രിൻസാണ്. ആ ഒരു ഇത്രമാത്രം എന്നെ സ്നേഹിക്കുന്ന ആ അപ്പനെക്കുറിച്ച്, ആ ദൈവത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് നിങ്ങളുടെ വാല്യൂ എത്ര മാത്രം ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ ആ ഒരു ഒരു അഞ്ച് മിനിറ്റ് ഒന്നും പ്രാർത്ഥിച്ചില്ല, കണ്ണടച്ച് ദൈവത്തെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ ഇരിക്കുന്ന ആ സമയത്ത് ആ ആ ഒരു മൊമെന്റില് കർത്താവിന്റെ സാന്നിധ്യം നിങ്ങളുടെ ആത്മാവിനെ ശക്തിപ്പെടുത്തും. ആ ഒരു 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 മൊമെന്റാണ് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വേണ്ടത്. ആ ഒരു അഭിഷേകത്തിലൂടെ നമുക്ക് ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനും പൊറുക്കുവാനും ഓരോ ദിവസം ഡേ ടു ഡേ ലൈഫിൽ നമുക്ക് വേണ്ട കരുത്തും ഒക്കെ പിതാവാം ദൈവം നമുക്ക് പകർന്നു നൽകും. അപ്പൊ ഇന്നത്തെ ദിവസം കർത്താവ് അത്തരത്തിൽ ദൈവികമായ എല്ലാവിധ അനുഗ്രഹങ്ങൾ കൊണ്ടും നമ്മളെ നിറയ്ക്കുന്ന ഒരു ദിവസമാകട്ടെ. Respect yourself, God respects you. നിങ്ങൾ തന്നെ നിങ്ങൾക്കൊരു റെസ്പെക്ട് കൊടുക്കണം കേട്ടോ. ദൈവം റെസ്പെക്ട് ചെയ്യുന്ന, വില തരുന്ന, സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ചിലപ്പം പലർക്കും ഒരു വ്യക്തിക്ക് അവനോടുള്ള വില നഷ്ടപ്പെട്ടു പോകാറുണ്ട്. പക്ഷെ അങ്ങനെ ഒരിക്കലും കാണരുത്. നിങ്ങൾക്കൊരു വില ദൈവം ഇട്ടിട്ടുണ്ട്, വലിയ വിലയാണ്. ദൈവത്തിന്റെ ഹൃദയത്തിൽ നിങ്ങൾക്ക് വലിയ സ്ഥാനമുണ്ട്. ആ സ്നേഹിക്കുന്ന, നിങ്ങളെ അറിയുന്ന ദൈവത്തിന്റെ സ്നേഹമാണ് നമുക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കുവാനും ആ അതൊക്കെ വിട്ടുകൊടുത്തേക്കാം പോട്ടെ എന്നൊക്കെ പറയാനൊക്കെ നമ്മളെ ശക്തിപ്പെടുത്തുന്നതിന് കാരണം എന്താ? പ്രപഞ്ചത്തെ നിർമ്മിച്ചവൻ നീ ഇമ്പോർട്ടൻ്റ് ആണ്. You are important for God and God considers you valuable and precious. Have a blessed day. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ ദിവസം ഒരു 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 ബ്ലെസ്സിങ്, ദൈവികമായി നിറയപ്പെടുന്ന ഒരു ദിവസമാകട്ടെ. Okay, have a blessed day. Keep us also in prayers. ഞങ്ങൾ ഇന്നൊരു കുറേ കാര്യങ്ങൾ ഈ ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയുള്ള ഒരു പ്രോഗ്രാം, ഔട്ട്റീച്ച് പ്രോഗ്രാം ഇന്ന് ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ കുറച്ച് തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ പ്രാർത്ഥനയ്ക്കിടയിൽ ഇങ്ങനെ ഒരു മെസ്സേജ് ഈശോ ഉള്ളിൽ നൽകിയായിരുന്നു. That's why I came in live. Keep us also in prayers. I am also praying for you. നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങളൊക്കെ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാം. ആ, അത് ഫേസ്ബുക്കിലോ മെസ്സഞ്ചറിലോ ഇവിടെ കമൻറ്റ് ബോക്സിലോ ഒക്കെ പോസ്റ്റ് ചെയ്യാം. We will be praying for you. Okay, കർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്നു. God loves you. You are important. നിങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു വ്യക്തിയാണ് ദൈവത്തിന്. ദൈവത്തിന്റെ ബ്യൂട്ടിയാണ് നിങ്ങളുടെ ഉള്ളിൽ കേട്ടോ. ദൈവത്തിന്റെ ബ്യൂട്ടി നിങ്ങൾക്ക് നിങ്ങൾക്കൊരു നിങ്ങൾ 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 ചിന്തിക്കുന്നതിനപ്പുറമായൊരു ബ്യൂട്ടി നിങ്ങൾക്കുണ്ട്. നിങ്ങൾ കാണുന്നതിനപ്പുറമായൊരു സ്വർഗീയമായ സൗന്ദര്യം നിങ്ങൾക്കുണ്ട്. സ്വർഗീയമായൊരു വാല്യൂ നിങ്ങൾക്കുണ്ട്. ആ വാല്യൂവിനെ തിരിച്ചറിയുക, മറ്റുള്ളവരോട് ക്ഷമിക്കാം. കാരണം അത് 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 നിങ്ങളുടെ വാല്യൂ കൂട്ടുകയാണ്. നിങ്ങളുടെ സൗന്ദര്യത്തെ സ്വർഗം കൂട്ടുകയാണ് ആ സമയത്ത് കേട്ടോ. അപ്പൊ കർത്താവിന്റെ സ്നേഹം ഇന്ന് നിങ്ങളെ പൊതിഞ്ഞു പിടിക്കുമാറാകട്ടെ. ഗോഡ്.